ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാല്, ചേച്ചി ബാംഗ്ലൂരിൽ നിന്ന് വന്നതായിരുന്നു. സോ അവളെ നമുക്ക് തിരിച്ച് മറ്റേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിടണം. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ കൊണ്ടുപോയി വിടണം. ഇവള് വന്നിട്ട് ഒരാഴ്ച ആയതുള്ളായിരുന്നു. പക്ഷേ എക്സാം ആണ്, അവിടുത്തെ ഓഫീസേഴ്സ് അങ്ങനെ ആരും പറഞ്ഞൊന്നുമില്ല. സോ പെട്ടെന്ന് അങ്ങ് പോവാണ്. അതിന്റെ വിഷമമൊക്കെ ഉണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വരും. അപ്പൊ വീണ്ടും പോകുന്നുണ്ട്. നമ്മളിപ്പോ പാലമൊക്കെ കഴിഞ്ഞു, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ നിധിനെ കാണിച്ചു തരാവേ. ഉറങ്ങുന്നു. അയ്യോ, തിരിക്കാൻ പറ്റില്ലേ ഗൈസ്? ഞാൻ ഉറങ്ങുന്ന രംഗമാണ് ഞാൻ ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. അയ്യോ നിധിയേ, അയ്യോടോ ഉറങ്ങുവാണോ? അപ്പൊ ബാക്കി കാര്യങ്ങൾ പറയാം. നിധി ഉറങ്ങുവാണ്. നമ്മളിപ്പോൾ സ്ഥലമൊക്കെ വണ്ടി ഇങ്ങനെ ഓടിക്കുന്ന ആളെയൊക്കെ കാണിച്ചു തരാം. എന്റെ അച്ഛനാണ്. ഞാൻ ഓടിക്കുന്നത് കാണിച്ചു തരാം. നമ്മളിപ്പോ കിടങ്ങൂരെത്തി. പിന്നെ പറയാനുള്ളത് പറഞ്ഞാല്, നമുക്കിനി കാണേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ, നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ അവരെ റെയിൽവേ സ്റ്റേഷൻ കാണിക്കുക എന്നൊരു ഉദ്ദേശമാണ് എന്റേത്. ചുമ്മാ കേട്ടോ. നമ്മൾ പോവായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ചുമ്മാ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അതാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. ഇനി ഞാൻ വണ്ടി ഓടിക്കുന്നതും റോഡിലെ കുറച്ച് വ്യൂ ഒക്കെ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് വണ്ടി ഓടിക്കുന്നത്. എന്റെ അച്ഛനാണ് അച്ഛൻ. അയ്യോ, ഇടയ്ക്കൊരു കുലുക്കലൊക്കെ ഉണ്ടാകും കേട്ടോ. അത് ചിലപ്പോൾ ബ്രേക്ക് പിടിക്കുന്ന കട്ടറല്ല, മറ്റേ സാധനത്തിലൊക്കെ കയറുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. നമ്മളിപ്പോൾ കിടങ്ങൂർ കഴിഞ്ഞ് പോന്നിരിക്കുന്നു. ഇത് അമ്മ ഫ്രണ്ടിലെ. സാധാരണ ഞാനായിരുന്നു ഫ്രണ്ടിൽ ഇരിക്കാറ്. മുത്തോലിയായോ? ആ, മുത്തോലി കഴിഞ്ഞു. ഇത് ഇപ്പൊ ഒരു ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. നമ്മുടെ കോട്ടയം പോകുന്ന ആൾക്കാരുടെ ഒരു നല്ല സ്ഥലം. ഒരു ബസ്സൊക്കെ വരുന്നുണ്ട്. ആ, ആറാണോ? ഇതാണ് നമ്മുടെ മീനച്ചിലാറ്. കറക്റ്റ് കാണാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ നല്ല സ്ഥലമായിട്ട്. ഇവിടെ കുറച്ച് ജ്യൂസ് കടയൊക്കെ ഉണ്ടായിരുന്നു. അല്ല, ചേണ്ട് ചേണ്ട്, ഇത് ഐസ്ക്രീം കടയൊക്കെ ഉണ്ട്. ഇതുപോലെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ട് ഇവിടെ. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ആ, ഇവിടെ ഇതാണ് ആ കട. ഇവിടെ താഴെയൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അത് കാണിക്കാനായിരുന്നു. ഇത് നല്ല സ്ഥലം. അത് ഇപ്പൊ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ നോക്കി. ആക്ച്വലി നമ്മുടെ ഫോണിന്റെ ക്ലാരിറ്റിയാണ് എന്ത് പറയാൻ. <laughs> ചുമ്മാ കേട്ടോ. നല്ല സ്ഥലം, നല്ല സ്ഥലം. ഗൈസ്, ഇവിടെ നിന്നൊന്ന് ഇറക്കിയൊന്നും കാണിക്കാൻ നമുക്ക് ടൈമില്ല. കാരണം ഇലക്ഷന്റെ സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. നമുക്ക് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വന്നിട്ട് നമ്മുടെ പ്രവിത്താൻ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ തൊട്ട് കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവൾക്ക് 3:55-അല്ലേ? ഓക്കെ, നമുക്കിപ്പോ 2 സമയമായി. നമ്മുടെ സമയം 2:42 നമുക്ക് 3:55 അല്ലേ? അപ്പോഴേക്കും പോകണം. നമുക്ക് ഇറക്കി നിർത്താൻ സ്ഥലമൊന്നുമില്ല. പക്ഷെ ഞാനാണെങ്കിൽ സമയമില്ല. ഇത് ഇവിടെ സ്ഥലം നല്ല സ്ഥലമൊക്കെ ഉണ്ട്. ഞാൻ ഇറങ്ങി കാണിച്ചു തരാം. നമുക്ക് തിരിച്ചു പോയിട്ട് തിരിച്ചു വരുമ്പോ കാണിക്കാൻ സമയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണിച്ചു തരും. ഇപ്പൊ നിധിനെ കാണാത്തോണ്ട് ആൾക്കാർക്ക് വിഷമായിരിക്കും. നിധി ഇപ്പൊ ഉറങ്ങുവാണ്. അങ്ങോട്ട് കുറച്ച് അവിടെ ചെല്ലുമ്പോഴേക്ക് എഴുന്നേപ്പിക്കാം. ഞാൻ തന്നെ എഴുന്നേപ്പിക്കാം. ഞാൻ പുള്ളിക്കാരി നല്ല ആക്റ്റീവ് ആയിക്കോളും. അപ്പൊ നമുക്ക് അവിടെ ചെന്ന് കാണാന്ന് പറഞ്ഞില്ലേ, ഞാൻ എപ്പോ അവിടെ ചെന്ന് കാണാന്ന് പറഞ്ഞാലും അപ്പൊ തന്നെ അടുത്ത വീഡിയോ കൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തുണ്ട് വിഷയം? നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും സന്തോഷത്തിലാണോ എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ഒരു വെറൈറ്റി വ്യക്തിനെ കാണിച്ചു തരാം. ഒരു അതായത് അത് മറ്റേ ഏകാന്തമായി വണ്ടി കയറി കഴിഞ്ഞൊന്നും സംസാരിക്കാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങിച്ചേരുന്ന ഒരു പ്രകൃതമുള്ള ഒരു പ്രത്യേക വ്യക്തി, ഒരു നാട്ടിന് പുറത്തുകാരി അല്ല കാരി. മീറ്റ് കുഞ്ഞമ്മ, കുഞ്ഞമ്മ സരോജിനി, സരോ. ഇതാണ് സരോജിനി, അതായത് കുഞ്ഞമ്മ എന്നൊക്കെ ഞങ്ങൾ വിളിക്കും. അതായത് എന്റെ അമ്മാമ്മ.
കുഞ്ഞുമ്മ എന്നല്ല നമ്മൾ വിളിക്കുന്നത്,
നമ്മൾ തൂത്തു എന്നാണ് വിളിക്കുന്നത്. തൂത്തു തൂത്തു എന്നാണ് നമ്മൾ വിളിക്കുന്നത്. പിന്നെ അമ്മയുടെ അമ്മയാണ്. അപ്പൊ ഇതാരായിരിക്കും നോക്കി ഇത് ഇത് ഇതിന്റെ അമ്മയുടെ ചേച്ചിയുടെ രണ്ടാമത്തെ മോള്. ഒരു മോളും കൂടെ ഉണ്ട്, അവള് ഇടുക്കിയിലാണ്. അവളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ നമ്മളന്ന് മറ്റേ ഇടുക്കിയിൽ ആ മറ്റേ മറ്റേ ആ കുരിശുമല പോകുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
അവിടെ പോയപ്പോ
ചിലപ്പോ അവളുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അതിലുണ്ട്.
ഉണ്ടല്ലേ? ആ, അതിനകത്ത് അവളുണ്ട്.
നീല ഡ്രസ് ഇട്ട.
നീല ഡ്രസ് ഇട്ട ചേച്ചി. ചേച്ചി ഒന്നും ഞാൻ വിളിക്കാറില്ല കേട്ടോ. ഫോർമാലിറ്റി. ഇവളെ ഞാൻ ചേച്ചി ഒന്നും വിളിക്കാറില്ല. ഗൈസ്, ഞാൻ ട്രാഫിക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഗൈസ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇലക്ഷന്റെ സംഭവങ്ങളായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. നമുക്ക് സമയത്ത് എത്താൻ പറ്റും, പറ്റും, പറ്റണമല്ലോ, അതാണ് പറ്റും. അതാണ് നല്ല തിരക്കാണ്. സോ നമുക്ക് പതുക്കെ പോക്കൽ നടക്കത്തുള്ളൂ. അതിലേ കയറി പോകാൻ പറ്റുമോ?
ഇല്ല, അതോ അതിലെ കൂടെ വണ്ടി വരുന്നില്ലേ?
അതിലേ കയറാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഇലക്ഷനൊക്കെ ആയി കഴിയുമ്പോ ഭയങ്കര തിരക്കാണ്. ഇപ്പൊ കുറെ ആൾക്കാര് ജയിച്ചതിന്റെ ഒക്കെ സെലിബ്രേഷൻ ഒക്കെ ആയിരുന്നു. മറ്റേ വണ്ടി കൂടെ ഒക്കെ പോകുമ്പോ എല്ലാരും ഏ ഏ നോക്കുന്നില്ല. ഞാൻ പിന്നെ രണ്ടാൾക്കാരെ കണ്ടപ്പോ ഞാൻ വോട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചുമ്മാ അങ്ങ് ഏച്ചി വിട്ടെന്നേ. ഇതാണ് ഇവിടെ വോട്ട് ചെയ്തു. ഫസ്റ്റ് ടൈം ഓടാ. നിങ്ങൾ വിരൽ കാണിച്ചു, വിരൽ കാണിച്ചു കൊടുത്താ കണ്ടോ കണ്ടോ, എന്റെ ഞാൻ മായ്ച്ചു കളഞ്ഞു.
ഏ, നീ നിനക്ക്
നിധിയുടെ കയ്യിൽ നമ്മൾ അടിക്കാമെന്ന് ചോദിച്ചപ്പോ പക്ഷെ അതിനകത്ത് കുറെ കെമിക്കലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചു.
എന്ത്
അതൊക്കെ നല്ലല്ലേ? നല്ല നല്ല. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും ഗൈസ്. ഞാനൊരു നല്ല വ്ളോഗറല്ലേ? അതന്നെ, വളർന്നു വരുന്ന ഒരു കലാകാരൻ. എനിക്ക് കുറെ കലാപരമായ കഴിവുകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അറിയത്തില്ലാത്ത
കാണാറില്ല പക്ഷെ
കാണിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
ഹിഡൻ ടാലന്റ് ആണോ?
ഹിഡൻ ടാലന്റ് ഒക്കെ കുറെ ഉണ്ട്. ഹിഡൻ ടാലന്റ് ഇപ്പൊ എന്നാ കാണിക്കാൻ ശരിക്കും പറഞ്ഞൊന്നുമില്ല, പക്ഷെ കാണിക്കാൻ കുറെ ഉണ്ട്. ദേ ഇപ്പൊ നല്ല പൂക്കടയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ കഴിഞ്ഞു പോയി.
എന്തേലും ഒന്ന് പറയ സാരോ.
എന്താണ് പറയാ കുട്ടി?
എന്താണ് പറയാ? ഹായ് ഗായ്സ് എന്ന് പറഞ്ഞേ. Hi guys.
Hi guys.
എല്ലാരും നമ്മളെ വീഡിയോ കാണണം.
എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം.
എല്ലാരും സുഖമായിട്ടിരിക്കുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം,
കമന്റ് കമന്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ പറയാൻ അറിയില്ല, നമുക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല.
അയ്യോ, സബ്സ്ക്രൈബ് എന്ന് പറയാം.
സബ്സ്ക്രൈബ്
ഗൈസ്, ഈ പറയുന്ന വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർ വരെ സബ്സ്ക്രൈബ് പറയുമ്പോ സബ്സ്ക്രൈബ് സറസപ്പ റായ സറ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെ പറയുന്നില്ലേ അല്ലേ? തൂത്ത് നാലാം ക്ലാസ് വരെ പഠിച്ചു.
നാലാം ക്ലാസ്.
ഉയ്യോ, നാലാം ക്ലാസ് ഒക്കെ വലിയ അന്നത്തെ കാലത്ത് നാലാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ
70-ൽ.
1970.
1970-ല് നാലാം ക്ലാസ്.
പിള്ളേരാണ്.
നാലാം ക്ലാസ്സിൽ കൂട്ടുന്ന എത്ര വയസ്സുണ്ടായിരുന്നു? നമ്മൾ ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ ടോപ്പിക് ഒക്കെ പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ 10 വയസ്സല്ലേ? ആ നമ്മുടെ ഓരോരോ നമ്മുടെ കാര്യം. ആ ഇവിടെ നല്ല വ്യൂ ഉണ്ട്, നല്ല വ്യൂ ഉണ്ട്. നോക്കി കണ്ടോ, സെറ്റ് സാധനല്ലേ ഇത്?
നല്ല
ഇവിടെ നല്ല രസല്ലേ?
അങ്ങനെ പഠിപ്പിക്കാതെ
ഇതാണ് നമ്മുടെ ഇത് നമ്മൾ കോട്ടയം പോകുന്ന വഴിയുണ്ടോ? ഇവിടെ നല്ല സ്ഥലമുണ്ട് തന്നെ.
പയ്യെ കാണിക്കും.
ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു.
അയച്ചിടുമ്പോ
അത് ഇവിടെ ട്രെയിനൊക്കെ ഇറങ്ങുമ്പോ ഇരിക്കാൻ സമയമില്ലേ? സമയമുണ്ട്, സമയമുണ്ട്. വീഡിയോ ഒക്കെ നമുക്ക് എങ്ങനെയാണ് സെറ്റ് ആക്കുക ഗൈസ്. അതുപോലെ തന്നെ നമ്മളിപ്പോ പേടിക്കേണ്ട ഒരു പ്രത്യേകത കാര്യമാണ് മറ്റേ അയ്യോ ഇതാണ് തിരക്കങ്ങ് തുടങ്ങി. ഞാൻ ഇപ്പൊ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അയ്യപ്പൻ വണ്ടിമാരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉറങ്ങി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സോ വണ്ടി കൊണ്ട് ഓടിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ വീഡിയോ കാണുന്നതിലൂടെ ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് ഒരുപാട് ആളുകൾക്ക് നല്ല നല്ല ഇൻഫർമേഷൻ ഞാൻ തരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഇങ്ങനെ വണ്ടി കൂടെ ഒക്കെ പോകുമ്പോൾ. ഗൈസ്, ഞാനൊരു ടെക് ചാനൽ അങ്ങ് തുടങ്ങിയാന്ന് ആലോചിക്കുക. പക്ഷേ നിധി ഇല്ലാത്ത ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലല്ലോ. പക്ഷെ നിധിനെ ഞാൻ കാണിക്കുന്നുണ്ട്, എഴുന്നേറ്റവരുടെ. ഇത് നമ്മൾ സിഗ്നലിൽ എത്തിയിരിക്കുകയാണ്, കാണിച്ചു തരാം. ഇതെവിടെ അച്ഛാ സ്ഥലം? ഇതെവിടെ? കിടങ്ങൂർ. അതന്നെ കിടങ്ങൂർ. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് സ്ഥലമായിട്ട് ഇനി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറയാം, ഞാൻ ഉറപ്പായിട്ടും എടുത്തിരിക്കുന്നതാണ്. നിങ്ങളാണ് എൻ്റെ എല്ലാം, നിങ്ങൾക്ക് നിങ്ങളുടെ വൈബിങ് ആണ് എൻ്റെ വൈബിങ് എന്നൊക്കെ ഞാൻ പറയും.
വന്നില്ലേ?
ഞാൻ കണ്ടെന്നില്ല.
പിന്നെ നമ്മളെന്താ പറയാ,
വന്നില്ലേ?
എല്ലാ ഇപ്പൊ നമ്മളെ
വന്നോ?
ഒരു നല്ല വീടില്ലേ കൂടെ പോയിട്ടോ, കുറെ വണ്ടി ഉണ്ടായിരുന്നു അതിനകത്ത്. ഒരു ഫോർച്യൂണറൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഫോർച്യൂണറും പോട്ടെ, റേഞ്ച് റോവർ, റേഞ്ച് റോവർ ആ അടിപൊളി സാധനം.
ഏതാ
ഭയങ്കര അവിടെ കൂടെ
നിങ്ങൾ റേഞ്ച് റോവർ ഫാൻസ് ഒക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ നിന്നെ കൂട്ടാൻ വന്നപ്പോ
ആ മറ്റേ തൊടുപുഴയില് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു വീട് വന്നിട്ട് കൊറേ വണ്ടി കിടക്കുന്നത്.
അന്ന് ഡ്യൂട്ടിക്ക്
ഞാൻ കഴിഞ്ഞ തവണ നിന്നെ കൂട്ടാൻ വന്നപ്പോ ഞാൻ ഇതിലെ കൂടെ കൊണ്ടുണ്ടായിരുന്നു.
ചോറൊന്നും അവളെല്ലാരും പറയുന്നത്
ആ വണ്ടിയുടെ പേര്, അയ്യോ ആ വണ്ടിയുടെ പേര് ഞാൻ മറന്നു പോയിട്ടോ, ഞാൻ ഓർക്കുമ്പോ പറയാം.
ഞാൻ
ആ ഇങ്ങനെയൊക്കെ പോകുന്നു.
വന്നിട്ട്
ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും, നിങ്ങൾ മാക്സിമം എല്ലാം നമ്മളെ ഫുള്ളായിട്ട് കാണാം.
ശരിയായിക്കോളും, ഭക്ഷണം
ഗൈസ്, നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് സ്ഥലമായിട്ട് ഇനി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറയാം, ഞാൻ ഉറപ്പായിട്ടും എടുത്തിരിക്കുന്നതാണ്. നിങ്ങളാണ് എൻ്റെ എല്ലാം, നിങ്ങൾക്ക് നിങ്ങളുടെ വൈബിങ് ആണ് എൻ്റെ വൈബിങ്.
വന്നില്ലേ?
ഇതിപ്പോ നമ്മുടെ ക്രിസ്മസ് അവധിയൊക്കെ ക്രിസ്മസ് ആവാറായി. നമ്മുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ക്രിസ്മസിന്റെ അവധിക്ക് നേരെ നമ്മൾ ഇടുക്കിക്ക് പോകുന്നുണ്ട്. നിർത്തുവാണോ അവിടെ? കുഞ്ഞു കരിക്ക് കണ്ടപ്പോ ഞാൻ നിർത്തുമായിരിക്കും, നിർത്തിയൊന്നുമില്ല. നമ്മള് ക്രിസ്മസിന് നമ്മള് ഇടുക്കിക്ക് പോകുന്നുണ്ട്. അപ്പൊ ഒരു സ്പെഷ്യൽ പോകുന്നുണ്ട്. നമ്മുടെ സരൊക്കെ പഠിച്ച സ്കൂളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലോ. നമ്മുടെ സ്കൂൾ സിറ്റി എന്നാണ് വിളിക്കുന്ന നമ്മുടെ തോപ്രാംകുടി ടൗണിന്റെ കുറച്ച് താഴോട്ടുള്ള വഴിയുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ പറയാൻ അറിയത്തില്ല, അമ്മയ്ക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. അമ്മയും തൂത്ത് നമ്മുടെ സരോയും പഠിച്ച സ്കൂളാണത്. അവിടെ മമ്മൂട്ടിയുടെ ലൗഡ് സ്പീക്കർ എന്ന് പറഞ്ഞൊരു മൂവിയില്ലേ, പണ്ടത്തെ ഒരു പടം, മറ്റേ പന്ത്രണ്ടപ്പം ചുട്ടോളി എനിക്കൊരെണ്ണം തന്നോളി.
പണ്ട്
ആ അത് എന്നാ പറഞ്ഞേ. ആ അത് തോപ്രാംകുടി വെച്ചാണ് നമ്മള് ഷൂട്ട് ചെയ്തത്.
അതവിടെയാണ്.
അതുപോലെ തന്നെ പ്രകാശ് വെച്ച് മറ്റേ പടം ഉണ്ടായിരുന്നു, മറ്റേ ആ മഹേഷിന്റെ പ്രതികാരം.
ആ ഇത്
അത് മെയിൻ ആണ് കേട്ടോ, അത് മെയിൻ ആണ്. മഹേഷിന്റെ പ്രതികാരം എന്ന് പറഞ്ഞ ആ ഒരു മൂവി ഷൂട്ട് ചെയ്തത് നമ്മുടെ പ്രകാശിലാണ്. അത് നമ്മുടെ തോപ്രാംകുടിയിൽ കുറച്ച് മേളിലോട്ട് കുറച്ച് പോയി കഴിയുമ്പോൾ സ്ഥലമാണ്. നമ്മുടെ ഇടുക്കിയും കാണിച്ചത്. നമ്മുടെ ഇടുക്കി നമുക്കൊരു കടയുണ്ട്. അതായത് ഇവളുടെ അച്ഛന്റെ നമുക്ക് കടയാണ്, നമുക്ക് പലചരക്ക് കടയാണ്. നമ്മൾ അത് മൊത്തം നമുക്ക് ആ ബുക്ക് മൊത്തം കാണിക്കും, നമ്മുടെ സിറ്റി മൊത്തം കാണിക്കും. ആ തോപ്രാംകുടി പറയുമ്പോൾ നമുക്കിപ്പോ ആ ഒരു റോഡിന്റെ ഫുൾ പീസ്ഫുൾ ആയിട്ടുള്ള റോഡാണ്. അതായത് ഒരു ടൈമിൽ നമുക്ക് തിരക്കൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ടൈം ആണെന്നൊക്കെ ഞാൻ നിങ്ങൾ ആ റൂട്ടിന് നടുക്ക് കിടക്കണം എന്നല്ല ഞാൻ പറയുന്നത്. കയറി കിടന്നാൽ വരെ ഒരു വണ്ടി പോലും വരാത്ത സമയമൊക്കെ ഉണ്ട്. അത്ര പീസ്ഫുൾ ആയിട്ടുള്ള സമയമുണ്ട്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും സൂപ്പർ സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ തോപ്രാംകുടി. അവിടെ നമ്മുടെ സ്ഥലമൊക്കെ ഒത്തിരി ഡീറ്റെയിൽസ് അറിയാം ഗൈസ്. ഞാൻ ശരിക്കും പറഞ്ഞാണ് ലോകവിവരം എന്ന് പറയുന്നത്. എത്ര വയസ്സുണ്ട് ഇത് സ്ഥലം പറയൂ?
62.
62-ഓ?
65. അഞ്ചോ?
65.
ഞാൻ ചോദിച്ചപ്പോ 62 എന്നാണല്ലോ.
അല്ല, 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 അത് കമന്റ് ഇടുന്ന പറഞ്ഞത്.
ആ. അറുപത് അതന്നെ, നിങ്ങൾ കേട്ടോ, കമന്റ് ശ്രദ്ധയ്ക്ക് പറഞ്ഞായിരിക്കുന്നത്. 65 വയസ്സുണ്ട്. സോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അടുത്ത വീഡിയോയ്ക്കകത്തൊക്കെ നമ്മൾ സരോ നിങ്ങളെ ഒരാളെങ്കിലും സരോ എന്ന് പറഞ്ഞ ഒരു ഹാർട്ട് ഇട്ടാല്, കമന്റ് ഇട്ടാൽ നമ്മൾ ഉറപ്പായിട്ടും ഞാൻ വീഡിയോ ചെയ്തിരിക്കും. ഇതുപോലെ വൈബ് വരുന്ന ഒരാളെ നമ്മൾ എങ്ങനെ നമ്മൾ ഈ വീഡിയോയ്ക്ക് ഒന്ന് തള്ളിക്കളയും അല്ലെ? എങ്ങനെ തള്ളിക്കളയും ഒന്ന് പറഞ്ഞു. ആ നമ്മൾ പറഞ്ഞ ഒരുപാട് വീഡിയോ വരും. സത്യം പറഞ്ഞാൽ നിധിനെ കാണിക്കാട്ടോ. അവളിപ്പോ ഉറങ്ങുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവള് ഒന്നും കഴിച്ചില്ലായിരുന്നു തോന്നല്ലേ അല്ലേ മേ? കഴിച്ചായിരുന്നോ? ആ കഴിച്ചായിരുന്നു. അവൾക്ക് ക്ഷീണമായിരുന്നു കിടന്നുറങ്ങി. അതിലെ കൂടെ ഇവിടെ വന്നുകൊണ്ട് കുറെ സാധനങ്ങളും നമ്മൾ ഇടിക്കുന്ന കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുള്ള അതൊക്കെ പെറുക്കി ഒരു നൂഡിൽസ് പാക്കറ്റൊക്കെ എടുത്തോണ്ട് പേരയ്ക്ക് അതൊക്കെ എടുത്തോണ്ട് തെറിച്ച് തെറിച്ച് നടക്കുമായിരുന്നു. ഞാൻ ഇടയ്ക്കൊന്ന് കിടന്ന് ഉറങ്ങുകയും ചെയ്തു. തിരക്ക് പിടിച്ച് ഒരുങ്ങി ഇങ്ങ് പോരുമായിരുന്നു ചെയ്തത്. നമ്മുടെ സരുവിനെ നമ്മൾ ഒരിക്കലും വിട്ടുകളയില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മൾ ഇനി ഒരുപാട് വീഡിയോകൾ വരെ എല്ലാവരും കാണണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാൾ നമ്മളെ കണ്ട അല്ല നമ്മളെ വാച്ച് ചെയ്ത നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പെട്ടെന്ന് ഒരു വീഡിയോ ഞാൻ അങ്ങനെ സ്കൂളിൽ നിന്ന് വന്നിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ഇട്ടു. അത് നല്ലപോലെ റീച്ച് ആയി, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. നമ്മൾ അടുത്ത വീഡിയോ ഇട്ടു. നമ്മൾ ഒരുപാട് പേര് ഇഷ്ടപ്പെടും, നമ്മളോട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് thank you. നിങ്ങളില്ലാതെ നമുക്കിങ്ങനെ ഇതിപ്പോ നമ്മൾ പുറത്തോട്ട് പോവാണെങ്കിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്, നമ്മളടുത്ത് വന്ന് മിണ്ടാറൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ ഒരു ദിവസം ഞങ്ങൾ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോ ഞങ്ങൾ റോഡ് ക്ലോസ് ചെയ്തിരുന്നു. പെട്ടെന്ന് ഒരു ചേച്ചി നിധിക്കുട്ടി എന്ന് വിളിച്ചത് ഒറ്റ ഓട്ടം. നിധിക്കുട്ടി അങ്ങ് വിളിച്ചിട്ട് ഒരു ഒറ്റ ഓട്ടം അങ്ങ് ഓടി. കാരണം അവർക്ക് തിരക്കായിരിക്കും, പക്ഷെ തിരക്കായിരുന്നു. നമ്മൾ പെട്ടെന്ന് അങ്ങ് പെട്ടെന്ന് നമ്മളെ ഒരുപാട് പേരെ കണ്ടിട്ട് നമ്മളോട് വന്ന് മിണ്ടി സംസാരിക്കുകയൊക്കെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അല്ലാതെ നമുക്കൊരിക്കലും നമുക്കിങ്ങനെ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ല കേട്ടോ ഇങ്ങനെ റീച്ച് ആവുന്നു, എല്ലാവരും ഇങ്ങനെ വിളിക്കുക പറയുന്നു. നമുക്ക് ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ ഇടുന്നുണ്ട്. ഞാനൊരു കേക്കിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടാൽ നിങ്ങൾ കണ്ടു കാണാം. ആ ചേച്ചി നമുക്ക് കേക്ക് ചെയ്തു തന്നു. അത് നമ്മുടെ രാമൂര ആ സൈഡിലൊക്കെ ഉള്ള ചേച്ചിയാണ്. അത് കിടിലം കേക്കായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല അതിനകത്ത് കുറച്ച്. ഞാൻ എന്റെ ബർത്ത്ഡേക്ക് ചോക്ലേറ്റ് കേക്ക് പറഞ്ഞിട്ട്, ഓ സോറി, ചോക്ലേറ്റ് കേക്ക് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് ആരും സമ്മതിക്കില്ല. കാരണം അതൊരു കരിക്കിന്റെ ഇതാക്കായിരുന്നു. അതിനകത്ത് കരിക്കിന്റെ അതായത് പിങ്ക് കളറായിരുന്നു, പക്ഷെ അതിനകത്ത് കരിക്കിന്റെ കുറെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിഷയം ആ ടെൻഡർ കോക്കനട്ട്.
അതുപോലെ വിഷയം കേക്കായിരുന്നു. നിങ്ങൾക്ക് ആ കേക്കൊക്കെ വേണമെങ്കിൽ ആ ചേച്ചിയോട് പറഞ്ഞാൽ ചേച്ചി വിഷയമായിട്ട് ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം മാറിപ്പോയി ഒരുപാട്. ആ കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ ചേച്ചി നമ്മുടെ വീട്ടിൽ നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ എല്ലാം കൃത്യമായിട്ട് തരാം. നമ്മുടെ രാമപുരം, കൊല്ലപ്പള്ളി ഈ ഒരു ഏരിയയിൽ നമ്മുടെ എന്റെ വീഡിയോ ആണ്, എന്റെ സ്ഥലമൊക്കെ അറിയാലോ. ഈ ഏരിയയിലുള്ള ആൾക്കാരെ ഫോൺ വിളിച്ചു, ആ ചേച്ചി എവിടെ ആ സംഭവം സെറ്റാക്കി തരും. ഞാൻ നമ്പറൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ പറയാം. പിന്നെ പറഞ്ഞ കാര്യം പറഞ്ഞ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും നമ്മളെ ഇങ്ങനെ പോപ്പുലർ ആയെന്ന് തന്നെ പറയാം. ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മുടെ വീഡിയോ കാണണം. ഇതൊക്കെ തന്നെ. Thank you. അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എല്ലാം നിങ്ങളെ കൊണ്ട് തന്നെയാണ്. നമ്മൾ കാരിത്താസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. കാരിത്താസ് ഹോസ്പിറ്റൽ കഴിഞ്ഞു. ഇവളുടെ സ്ഥലമൊക്കെ എത്താറായി. ഇവളുടെ സ്ഥലമല്ല, റെയിൽവേ സ്റ്റേഷൻ എത്താറായി. നമുക്കിനി നമുക്ക് ശരിക്കും റെയിൽവേ സ്റ്റേഷൻ വെച്ച് കാണാം. ശരിക്കും ഇനി അതിനിടയ്ക്ക് വല്ല ക്ലിപ്പും കിട്ടി അത് ഞാൻ എടുത്തു തന്നേക്കാം. ഇനി നമ്മൾ ശരിക്കും റെയിൽവേ സ്റ്റേഷൻ വെച്ച് കാണാം അല്ലേ സരോ? അതെ അതെ ശേഷം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വെച്ച് കാണാം കേട്ടോ. നമ്മള് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്തുവാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ. കുറച്ചും കൂടെ പോയാൽ മതി. കൊച്ചിന്റെ ഇപ്പൊ അതിനകത്തും കൊണ്ടുണ്ടല്ലോ.
അല്ല, എടുത്തോ അത്.
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തുകയാണ്. ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷൻ എന്നിട്ട് കാണാം. ഇപ്പോഴും നിധി എഴുന്നേറ്റോ അമ്മേ? നിധി ഇപ്പോഴും എഴുന്നേറ്റില്ല. അവിടെ ചെന്ന് കഴിയുമ്പോ നമുക്കവിടെ എഴുന്നേപ്പിക്കാം. ദേ ഇവിടൊക്കെ പോകുന്നതിന്റെ വിഷമമാണ്. പിന്നെ ഒരാഴ്ച കഴിയുമ്പോ വരും എന്നോർത്ത് ആശ്വസിക്കുന്നു.
20-ാം തീയതി.
ഫ്രൈഡേയോ?
20 അല്ലെങ്കിൽ 19.
ആ, അന്ന് നമ്മൾ പോയിട്ട് വരും. ജസ്റ്റ് ഒന്ന് ഒരു എക്സാം എഴുതാൻ പോകുന്ന അടുത്ത ആൾക്കാരെ നമ്മൾ പറഞ്ഞില്ല. നമുക്കിനി ശരിക്കും റെയിൽവേ സ്റ്റേഷൻ കാണാം. നമ്മൾ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്.
അയ്യപ്പന്മാരാണ്.
ഇതാണ് നിറച്ച് ദേ അയ്യപ്പന്മാരാണ്, ഞാൻ പറഞ്ഞില്ലേ. ഓഹോ, ദേ നമ്മൾ കോട്ടയം. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകും, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകും. ആ ദേ കോട്ടയം, നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ എത്തിയിരിക്കുകയാണ്. യെസ്, ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. എല്ലാവരും കണ്ടോളൂ. നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോം 1-ലാണ് ഇരിക്കുന്നത്. ഇവിടെ മറ്റേ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, പ്ലാറ്റ്ഫോം 1 കൂടെ ട്രെയിൻ വരുന്നു. ഇതാണ്. ഇനി നമുക്ക് ട്രെയിൻ വന്ന് ഇവിടെ കയറ്റി വിടാൻ നേരത്തെ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ദേ ഒരു ട്രെയിൻ എടുക്കുന്നു. ഇവൾക്ക് ഇനി പ്ലാറ്റ്ഫോം 3-ലാണ് ചെല്ലേണ്ടത്. ഇവിടെ നോക്കി ടാറ്റ പറയുവാണോ? ടാറ്റ കേട്ടോ. നിധി കരയുവാണോ? ഗൈസ്, അച്ഛനെ കാണാൻ വേണ്ടി നിധി കരയുവാണ്. പിന്നെ എഴുന്നേറ്റല്ലേ ഉള്ളൂ. നിധിയെ ഒരു ഹായ് പറഞ്ഞു. ഇതേ നമ്മളെല്ലാവരും ട്രെയിൻ വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ദേ കൃഷ്ണയൊക്കെ നോക്കിക്കുന്നു. ദേ കൃഷ്ണയ്ക്ക് ഒരു ടാറ്റ. ആ ദേ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് സങ്കട കാഴ്ചകൾ കാണാം. ദേ നമ്മൾ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം അമ്മയ്ക്കൊക്കെ ചെറിയ സങ്കടമാണ് അവൾ പോകുന്നതിൽ. ദേ ട്രെയിൻ പോകുന്നു. നോക്കൂ നോക്കൂ നോക്കൂ. ദേ ദീദിയൊക്കെ ആദ്യമായിട്ടാട്ടോ ട്രെയിനെ കാണുന്നേ. ദേ നമ്മൾ കൃഷ്ണനെ കയറ്റി വിട്ടു. ദേ അവൾ നമുക്ക് ടാറ്റ തരുവാണ്. പിന്നെ ദേ ഇവിടെ വെച്ച് നമ്മളെ വീഡിയോ കാണുന്നൊരു ചേച്ചിയാണ്. ദേ ഇപ്പോൾ സൂം ചെയ്ത ചേച്ചിയില്ലേ, ആ ചേച്ചി നമ്മുടെ വീഡിയോ കാണുന്നതാണ്. നമ്മളോട് ഹായ് ഒക്കെ പറഞ്ഞു. ഇനി കൃഷ്ണ ടാറ്റ പോവാണ്.
അറിയോ?
എന്റെ അമ്മ കരയുന്നു. അയ്യോ, നമ്മള് കൃഷ്ണനെ കയറ്റി വിട്ടിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ബ്ലോഗ്. അവളെ കയറ്റി വിട്ടു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട്.